അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ താരീഖാണ്. താരീഖിൻ്റെ ഒരു മെഗാ റിവിഷൻ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും എല്ലാ വിദ്യാർത്ഥികളും അത് കാണുകയും എല്ലാ പാഠങ്ങളും കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് ചെയ്യുന്നത്. മയ്യിസി സ്വവാബ ബിഹാദിഹി, ശരിയായതിന് നമ്മൾ ടിക്ക് ചെയ്യാണ് വേണ്ടത്. ഒന്നാമത്തത് അസദുല്ലാ, അള്ളാഹുവിന്റെ സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? അത് ഹംസ റളിയല്ലാഹു അൻഹു ആണ്. കാല സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഹ്തസൽ അർശു ലിവഫാത്തി സഅദിൻ, സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് കാരണമായി അള്ളാഹുവിന്റെ സിംഹാസനം പോലും വിറച്ചുപോയി. അപ്പൊ സഅദ് റളിയല്ലാഹു അൻഹു ആണ് അവിടുത്തെ ശരിയായ ഉത്തരം. ഹിബ്റു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ നിപുണൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്, ഇബ്നു അബ്ബാസ്. അടുത്തത് കം സനതൻ മകസ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു യുഫ്തിന്നാസ്, എത്ര വർഷമാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് ഫത്വ കൊടുത്ത് താമസിച്ചത്? സിത്തീന സന, അറുപത് വർഷം. അടുത്തത് അഞ്ചാമത്തെ ഉമ്മു സഫിയ റളിയല്ലാഹു അൻഹ മൻഹിയ, ആരാണ് സഫിയ ബീവിയുടെ ഉമ്മ? അത് ഹാലത്താണ്, ഹാലത്ത്. ഇനി അടുത്തത് മനിൽ ഖായിലു, ആരാണ് പറഞ്ഞത്? ഹാദാ സിർറു മാ ലഹിഖ്തു, ഇതാണ് ഞാൻ ചിരിച്ചതിന്റെ രഹസ്യം എന്നാരാ പറഞ്ഞത്? സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അബൂജഹലിന്റെ തലയറുത്തിട്ട് ചെവിയിൽ ഒരു ഓട്ടൊക്കെ കുത്തിയിട്ട് കയറിട്ട് വലിച്ചിങ്ങനെ കൊണ്ടുവന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്കില്ലേ. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അന്ന് കഅബത്തിന്റെ അടുക്കൽ സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്തപ്പോ അബൂജഹൽ അബ്നു അബൂജഹൽ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിന്റെ ചെവിക്കുറ്റിക്ക് അടിച്ചല്ലോ. അന്ന് ഇബ്നു മസൂദ് തങ്ങൾ കരഞ്ഞ് നബി തങ്ങളുടെ അടുത്തേക്ക് വന്നു. അന്ന് ജിബ്രീൽ അലൈഹി സ്വലാം ചിരിച്ചിരുന്നു. പക്ഷേ ആ ചിരിച്ചതിന്റെ രഹസ്യം ഇതായിരുന്നു, ഹാദാ സിർറു മാ ലഹിഖ്തു. ഇത് ജിബ്രീൽ അലൈഹി സ്വലാമാണ് പറഞ്ഞത്. അടുത്തത് ലഅല്ലല്ലാഹു അൻ യുഖിറ അഅ്യുനകും, ഇതാരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച്. അബൂബക്കറിൻ സയ്യിദുന വ അഅതക സയ്യിദുന, അബൂബക്കർ റളിയല്ലാഹു അൻഹു നമ്മുടെ നേതാവാണ്, വ അഅതക സയ്യിദുന, നമ്മുടെ നേതാവിനെ മോചിപ്പിച്ചു. അത് ഉമർ റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞത്, ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിച്ച സമയത്ത്. വൈഹക്കും ഇൻ ഹസംതും അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് നാശം, നിങ്ങളൊക്കെ മുത്തുനബിയെയും വിട്ട് ഓടിപ്പോവാണോ? ഇതാരാ ചോദിച്ചത്? ആ ഉഹദ് യുദ്ധവേളയിൽ സഫിയ ബീവിയാണ് ഇത് പറഞ്ഞത്. അടുത്തത് പൂർത്തിയാക്കാനാണ്. അസ്സഹാബത്തു അഫ്ളലു ഹാദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളവരാരാണ്? അത് സ്വഹാബികളാണ്. അസ്ലമ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു സനത സബ്ഇൻ, ഏഴാമത്തെ വയസ്സിലാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുന്നത്, ഏഴാം വർഷം. അടുത്തത് ഉസ്തു ഷഹീദ ജഅഫർ റളിയല്ലാഹു അൻഹു. ജഅഫർ റളിയല്ലാഹു അൻഹു ഷഹീദാകുന്നത് ഏത് യുദ്ധത്തിലാണ്? ഫിൽ മുഅ്തത്തി, മുഅ്തത്തി യുദ്ധത്തിലാണ്. ഖാല മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു, മൈനോ മൈമൂൻ ഇബ്നു മിഹ്റാൻ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? മാ റഅയ്തു, ഞാൻ കണ്ടിട്ടില്ല, ഔ റഅ മിൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ സൂക്ഷ്മതയുള്ള മറ്റാരെയും ഞാൻ കണ്ടിട്ടില്ല. വലാ അഅലമ മിൻ ഇബ്നി അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ അറിവുള്ള ആളെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി കാന ബിലാൽ, കാന ബിലാലൻ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു ഹസന സൗത്ത്, നല്ല ശബ്ദത്തിന്റെ ഉടമയായിരുന്നു. ഇനി അജീബ് ഉത്തരം എഴുതാനാണ്. ഇസ്മു അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബി ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ പേരെന്താണ്? അബ്ദുറഹ്മാൻ ഇബ്നു സഖർ എന്നായിരുന്നു പേര്. അവ്വലു മൻ അദ്ഹറ ഇസ്ലാമഹു ബി മക്ക, മക്കയിൽ പരിശുദ്ധ ഇസ്ലാമിനെ പരസ്യമായിട്ട് പ്രഖ്യാപിച്ച ആളാരാണ്? ബിലാൽ റളിയല്ലാഹു അൻഹു ആണ്. അടുത്തത് അസ്സിലത്തു ബൈന ഹംസ റളിയല്ലാഹു അൻഹു വൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹുവ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഹംസ റളിയല്ലാഹു അൻഹുവിന്റെയും ഇടയിലുള്ള ബന്ധം എങ്ങനെയാണ്? ഒന്ന് അമ്മാണ്, അമ്മ റസൂലില്ലാഹ്, ഒന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മാണ്, പിതൃവ്യനാണ്. അതേപോലെ വ അഖൂഹു മിനർ റവാഅ, മുലകുടി ബന്ധത്തിൽ സഹോദരനുമാണ്. രണ്ടുപേർക്കും സുവൈബത്തുൽ അസ്ലമിയ മുല കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ തര ആ രൂപത്തിൽ മുലകുടി ബന്ധവും നബി തങ്ങൾക്കുണ്ട്. ഇനി അടുത്തത് അൽ അൻസാറു മൻഹും, ആരാണ് അൻസാറുകൾ? ഹുമുല്ലദീന നസറുൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളെ സഹായിച്ചവരാണ് ആര്? അൻസാറുകൾ, മദീനക്കാരായ സഹാബികൾ. മക്കയിൽ നിന്നെല്ലാം ഉപേക്ഷിച്ച് മുത്തുനബിയോടൊപ്പം ഹിജ്റ പോയവരാണ് മുഹാജിരീങ്ങൾ, അവരെ സഹായിച്ചവരാണ് ആര്? അൻസാറുകൾ. അടുത്തത് ഹുക്മു സഅദ് ബിൻ മുആദിൻ ഫീ ഫീ ബനി ഖുറൈള മാഹിയ, ബനു ഖുറൈളക്കാരുടെ വിഷയത്തിൽ ഈ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എന്ത് വിധിയാണ് അവിടെ തീരുമാനിച്ചത്, പറഞ്ഞത്? ഖത്ലു റിജാലി വസബിയിൻ നിസാഇ വദ്ദറാരി, പുരുഷന്മാരെയൊക്കെ കൊല്ലുക, അതുപോലെ കുട്ടികളെയും സ്ത്രീകളെയും ബന്ദികളാക്കുക. ഇതായിരുന്നു സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു വിധി കൽപ്പിച്ചത്. അടുത്തത് തറക്ക ബിലാലുൻ റളിയല്ലാഹു അൻഹു അൽ അദാന മത്ത, എപ്പോഴാണ് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കൽ ഉപേക്ഷിച്ചത്? ലമ്മാ തുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ. ഇനി അടുത്തത് ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ വഅല്ലിംഹു തഅ്വീൽ. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തതാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഫഖിഹുഹു ഫിദ്ദീൻ, ഇബ്നു അബ്ബാസ് തങ്ങളെ ദീനിൽ വലിയ പണ്ഡിതനാക്കണം. വഅല്ലിംഹു തഅ്വീൽ, പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ അറിയിച്ചു കൊടുക്കണം. ഇത് മുത്തുനബിയുടെ ദുആയാണ്. അടുത്തത് ഉക്തുബുൽ മഅന, മീനിങ് എഴുതാനാണ്. ഹന്നക എന്ന് പറഞ്ഞാൽ എന്താ? മധുരം പുരട്ടി, പുരട്ടുക, മധുരം പുരട്ടുക. അരീഷ്, അരീഷ് എന്ന് പറഞ്ഞാൽ ടെന്റ്. മുത്തുനബിക്ക് വേണ്ടിയിട്ട് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ടെന്റ് ഒരുക്കിയല്ലോ ബദറിൽ. അപ്പൊ അരീഷ് ടെന്റ്. ഹിസ്ൻ എന്ന് പറഞ്ഞാൽ കോട്ട. ലാസ്റ്റ് പാഠത്തിൽ സഫിയ റളിയല്ലാഹു അൻഹ ഖന്ദക്കിന്റെ വേളയിൽ സ്ത്രീകളൊക്കെ എവിടെയായിരുന്നു? കോട്ടയിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
അപ്പോ ഹിസ്ൻ എന്ന് പറഞ്ഞാൽ കോട്ട, അഅമ എന്ന് പറഞ്ഞാൽ അന്ധൻ, അന്ധൻ. ഇനി അടുത്തത് കമ്മിൽ പൂർത്തിയാക്കാനാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറഞ്ഞു, അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്ത് മുഴുവനും കന്നുജൂം, നക്ഷത്രത്തുല്യരാണ്. ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, ആ സഹാബികളിൽ ആരെ നിങ്ങൾ പിൻപറ്റിയാലും നിങ്ങൾ സന്മാർഗത്തിന്റെ വഴിയിലാണ്. ഇതാണ് എട്ടാം ക്ലാസ്സിലെ ഒരു model question paper. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ പാഠങ്ങൾ കൃത്യമായി പഠിക്കണമെന്ന് ഒരിക്കൽ കൂടെ സ്നേഹത്തിൽ ഓർമ്മ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. നിർബന്ധമായും റിവിഷൻ നിങ്ങൾ കാണണമെന്ന് ഓർമ്മപ്പെടുത്തി വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്യണം എന്നും കൂടെ ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.